Hello guys, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫസ്റ്റായിട്ട് ലെങ്തി വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പോകണം. എങ്ങനെ ഇരിക്കുന്ന അറിയില്ല, പക്ഷെ നമുക്ക് നോക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ഷോപ്പിംഗ് ആണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഞാൻ എൻ്റെ ഇക്കാൻ്റെ engagement ആണ്. സ്വർണം ഡ്രസ്സൊക്കെ എടുക്കാണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ സ്വർണം എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യാം. ഓക്കെ.
ഈ എവിടേക്കെങ്കിലും പോകുമ്പോൾ നേരത്തെ കഴിഞ്ഞ് ഇതാ പ്രശ്നം, എല്ലാവരും വെയിറ്റ് ചെയ്ത് കുത്തിരിക്കണം. അപ്പോൾ എനിക്ക് വിശന്നപ്പോൾ ഞാൻ കേക്കൊക്കെ എടുത്ത് കഴിച്ചിട്ടാ. അങ്ങനെ പിന്നെ ഡോറ് ലോക്ക് ചെയ്തിട്ട് വന്നപ്പോഴേക്കും കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു.
എല്ലാരും ഡ്രസ് കോഡാണ്. അയ്വാ വൗ.
അപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും വന്നപ്പോൾ ഞങ്ങളിവിടെ ചങ്ങരംകുളത്തുള്ള മോത്തി മഹലിലാണ് ഞങ്ങൾ എപ്പോഴും ഗോൾഡൊക്കെ എടുക്കല്. അപ്പം ഞങ്ങൾ നേരെ അവിടേക്കാണ് പോയത്. അങ്ങനെ ഫസ്റ്റ് ചെന്നിട്ട് റിങ്ങും കാര്യങ്ങളൊക്കെ ജസ്റ്റ് നോക്കിയായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഒരു സെറ്റായിട്ട് എടുക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഇതുപോലത്തെ ബാംഗിൾസും പിന്നെ കുറച്ച് ഹെവി ആയിട്ടുള്ള മാലയൊക്കെ നോക്കിയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ചെയിന് നോക്കിയിട്ടാണ്. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ ചേച്ചി ഞങ്ങൾക്ക് ചായയും പിന്നെ വെള്ളമൊക്കെ കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ അതൊക്കെ കുടിച്ച്, അതാണല്ലോ നമ്മളെ മെയിൻ. അങ്ങനെ പിന്നെ ഞങ്ങൾ ബാംഗിൾസും ഇതൊക്കെ നോക്കി ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ രണ്ട് സെറ്റാക്കിയിട്ട് ഇങ്ങനെ മാറ്റി വെച്ച് ഏതാ നല്ല വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾക്ക് ഫുൾ കൺഫ്യൂഷനായിട്ടാണ്. പിന്നെ ഞങ്ങൾ ഒന്ന് എടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാങ്ക് കൊടുക്കാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ വീട്ടിൽ വിട്ട്. അങ്ങനെ വീട്ടിലേക്ക് പോകണ നേരത്ത് ഞങ്ങൾ നെറുനീണ്ടൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്തുള്ള കടയിൽ തന്നെ കയറി. അപ്പം ഞങ്ങൾ എന്നിട്ട് അവിടുന്ന് നെറുനീണ്ടും പിന്നെ പപ്സൊക്കെ കഴിച്ച് അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ കസിൻസിനെ ഡ്രോപ്പ് ചെയ്യാണ്ടായിരുന്നു, അവരെ ഡ്രോപ്പ് ചെയ്ത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ പോയി വന്നപ്പോൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് പോണ തലേന്നട്ടം പോയിട്ട് മേടിക്കുള്ളൂ. അപ്പം ഇനി നെക്സ്റ്റ് വ്ളോഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ ഡ്രസ്സ് എടുക്കാൻ പോണതൊക്കെ ആവും. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ.